അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോൺഗ്രസ് ആയവന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സായാഹ്ന കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുഭാഷ് കടക്കോട് ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസ് ആയവന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ഐക്യദാർഢ്യ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുഭാഷ് കടക്കോട് ഉദ്ഘാടനം ചെയ്തു.
നിർഭാഗ്യവശാൽ ഞാനൊരു കാര്യം പറഞ്ഞു പോവുക, കോൺഗ്രസ് എന്നും മതേതര പാർട്ടിയാണ്. മതേതര കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കോൺഗ്രസ് നിൽക്കുക നിൽക്കുകയുള്ളൂ. അത് ഏത് സമുദായത്തിന്റെ കാര്യമാണെങ്കിലും കോൺഗ്രസ് അതിനകത്ത് ഇടപെടും. ഇവിടെ ഇവിടെ ഒരു ഭരണകർത്താക്കളുണ്ട്. കേരളത്തിൽ എൽ ഡി എഫ് ഉണ്ട്, എൽ ഡി എഫ് ഭരണം നടക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. സ്നേഹിതരെ, ഞാൻ നമ്മളൊക്കെ ഞെട്ടിക്കും, നമ്മളൊക്കെ കാഴ്ചക്കാരായി നോക്കി നിൽക്കുക. ഈ ഗവൺമെന്റ് എന്ത് ചെയ്യും? ഈ സ- കന്- സ- കന്യാസ്ത്രീമാരുടെ മോചനത്തിന് വേണ്ടി ഈ ഗവൺമെന്റ്, കേരളത്തിലെ ഗവൺമെന്റ് എന്ത് ചെയ്യുമെന്നുള്ളതിനെ കുറിച്ച് നോക്കി നിൽക്കുക. ഒരു ചുക്കും ചെയ്തിട്ടില്ല. അവരൊന്നും ചെയ്തിട്ടില്ല, ചെറുവിരൽ അനക്കിയിട്ടില്ല എന്ന് മാത്രം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ആ ക- ഛത്തീസ്ഗഡിൽ റിമാൻഡിൽ കഴിയുന്ന കന്യാസ്ത്രീകളെ മോചിപ്പി മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത്, പേരിനൊരു കത്ത് എഴുതി ആ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്ക് കത്ത് എഴുതുമെങ്കിലും ചെയ്യാമായിരുന്നു. അതുപോലും ചെയ്തില്ല.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജീമോൻ പോൾ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റുമാരായ രാജേഷ് ജെയിംസ്, ടോമി തന്നിട്ടാമാക്കൽ, ബ്ലോക്ക് മെമ്പർ മേഴ്സി ജോർജ്, സേവാദൾ സംസ്ഥാന കമ്മിറ്റി അംഗം ഭദ്രപ്രസാദ്, ജോർജ് ആക്കിത്തടത്തിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.